ഇത് മാവിൻ്റെ അടിയിൽ നമുക്ക് കമ്പണക്കം കാര്യം, അതായത് ഒരു പുഴു തണ്ട് തുറപ്പിൻ്റെ ഉള്ളിലുണ്ടാകണതാണ്. അത് കാലക്രമം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഫുള്ള് തിണ്ട് ഫുള്ള് തിന്നതിന് ശേഷം ഫുള്ള് കമ്പുണക്കം കാര്യങ്ങളായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ലക്ഷണം കാരണം നമ്മളത് പുറത്തിങ്ങനെ കറ ഇങ്ങനെ ഒഴിച്ചിറങ്ങും. അപ്പോൾ നമ്മൾ ആദ്യം ഇത് സൂചി എന്തെങ്കിലും മുട്ട് സൂചി എന്തെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യണം. ഉള്ളൊന്ന് ഫുള്ള് ക്ലീൻ ചെയ്യുക,
ഇതിനുള്ളിൽ ശരിക്കും അപ്പോൾ നമുക്ക് ഇതിൻ്റെ കീടങ്ങളുണ്ടാവും അല്ലേ?
കീടങ്ങളുണ്ടാവും.
ഓക്കെ.
അത് നമ്മളാദ്യം ക്ലീൻ ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മൾ ഫംഗസ് പുഴുക്കേടിന് വരുന്നതാണ്.
ആ,
നമ്മൾ സിറിഞ്ചിലെടുത്തിട്ട് ഉള്ളിലേക്ക് ഇഞ്ചക്ട്, ആ അതെ അതെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക.
പുഴുക്കേടിനെ മരുന്നാ അല്ലേ? ആ,
ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കണം ഉള്ളിൽ ചെറുതായിട്ട്. സിറിഞ്ചിൽ തന്നെ എടുക്കണം, മെല്ലെ ഇങ്ങനെ പുറത്ത് ആ ഈ ഇത്ര ചെയ്ത് കൊടുത്താൽ മതി.
അതായത് നമ്മുടെ ആ പുഴുക്കേടുള്ള ഹോളിലേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കണം,
ആ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുക. ആ ആ അല്ലെ അപ്പോൾ അത് ഇതിന് ശേഷം പിന്നെ നമ്മൾ റബ്ബർ കോട്ട് തേച്ച് കൊടുക്കണം. ഒരു ഇത് ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിന് ശേഷം ഫുള്ള് റബ്ബർ കോട്ട് പിന്നെ തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ആ നമ്മൾ ക്ലീനാക്കിയ മുറി ഉണക്കം ഉണക്കം വരികയും ചെയ്യും, കേട് ഒഴിവാകുകയും ചെയ്യും.
തേച്ച് കൊടുക്കണം. ആ, അതന്നെ.
ആ
ഇതിനുള്ളിൽ ലാർവകളുണ്ടാവും അല്ലേ?
ആ അതിനുള്ളുണ്ട്. അത് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളത്. അല്ലാതെ ഒരിക്കലും എങ്ങനെ ആക്കിയാലും അത് നശിച്ചു പോകില്ല. നമ്മുടെ പുറം ഭാഗം മാത്രം ഫംഗസൈഡും തേച്ചെടുത്തിട്ട് കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് നശിച്ചു പോകണം. നമ്മൾ സിറിഞ്ചിൽ ഇങ്ങനെ ചെയ്യാൻ കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോ പോവും.
ഉള്ളിലേക്ക് പോകും അല്ലേ?
അപ്പോൾ ഈ രീതിയിൽ നീ റബ്ബർ കോട്ട് തേച്ചെടുക്കുക ചെയ്യുക.
ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് റബ്ബർ കോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
റബ്ബർ കോട്ട് ആ ആ അപ്ലൈ.
നമ്മളിത് ഏത് മരുന്നാണ് നമുക്കിതിന് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്ത് കൊടുത്തത്?
ഇത് കരാട്ടെ എക്ലാക്സ് അങ്ങനത്തെ ഒക്കെ ഏതെടുക്കുക.
ഏതും ചെയ്യാം.
കരാട്ടെ ആ
ഇതിൻ്റെ സാധനം സ്പ്രേ ചെയ്ത് കൊടുത്താൽ.
അത് നശിച്ചു പോകുന്നു.
മാവിൻ്റെ തണ്ട് തുരപ്പൻ പുഴുക്കൾ ഉണ്ടായി മാവിനൊരു ദോഷം വരികയാണെങ്കിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ
അപ്പോൾ അത്തരത്തിൽ മാവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായി കാണുന്നവർക്ക് ഈ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ സംരക്ഷിച്ചെടുക്കാം അല്ലേ?
ആ അതെ അതെ രണ്ട് ആ അതെ. പിന്നെ ഫംഗസൈഡ് വേറെ വരും, അത് ഇതുമായിട്ട് ബന്ധമല്ല.
ബന്ധമില്ല.
ആ ഫംഗസൈഡ് വേറെ ഇതിൽ വരും. അപ്പോൾ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് പച്ചയിൽ ഒരു ഒരു അരടി കട്ട് ചെയ്തിട്ട് പിന്നെ ഫംഗ ഇത് തേച്ചെടുക്കുക.
ആ.